Doctor PA. ലളിത എന്ന പേര് കോഴിക്കോട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അറിയാത്ത ആരും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഒരു പ്രഗത്ഭയായ ഡോക്ടർ എന്നതിലുപരി അവരൊരു സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് വളരെയധികം പ്രവർത്തിച്ചിട്ടുള്ള ഒരാൾ. അതുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ അറിയപ്പെടുന്നത്. ഡോക്ടറെ നാമധേയത്തിൽ ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ വർഷം കൊല്ലം തന്നെ വനിതാ സംരംഭകയായിട്ടുള്ള ഡോക്ടർക്കും രണ്ടാം വർഷം ഡോക്ടർമാരിലെ എഴുത്തുകാർക്കും നൽകി ആദരിച്ചിട്ടുള്ള award ദാന ചടങ്ങുകൾ. ഈ വർഷം അവർ ഏർപ്പെടുത്തുന്നത് മികവിനോടൊപ്പം മനസ്സലിവുള്ള ഡോക്ടർക്കാണ്. അവരുടെ ഓർമ്മകൾ നിലനിർത്താൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള, അവരേറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു പുരസ്കാരമാണ് യഥാർത്ഥത്തിൽ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഏറ്റവും നല്ലൊരു ഡോക്ടറെ കണ്ടെത്തിക്കൊണ്ട് രോഗികളോട് കരുണയോടുകൂടി പെരുമാറ്റുന്ന ആ നല്ല ഡോക്ടറെ കണ്ടെത്താൻ സാധിക്കട്ടെ. അവരുടെ ഓർമ്മകളെന്നും എല്ലാവരുടെയും മനസ്സിൽ വിട്ടുപോകാത്ത നിലയിൽ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു.